പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്. ആടിന് ഒരു 1,800 പാല് ഇന്ന് കാലത്ത് കറന്നിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന, ഇന്നലെ കൊണ്ടുവന്ന ആടാണ്. അപ്പോൾ ഒരു 2.5 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് വലിയൊരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു JP മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ കുട്ടി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓടനാവട്ടം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാടും ഒരു മലബാരി പെണ്ണാടും വിൽപ്പനക്കുണ്ട്. മുട്ടനാടിന് 15 മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മുട്ടനാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ, നല്ല ബോഡി വെയ്റ്റുമുള്ളൊരു മുട്ടനാണ്. ഇതുകൂടാതെ ഈ ഒരു മലബാരി പെണ്ണാട്, ഇതിന് ഏകദേശം ഒരു 16 മാസം പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. ഇതിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. രണ്ടും കൂടി കൊടുക്കാനുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടനാടും ഒരു മലബാരി പെണ്ണാടും. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് കോളേജ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 8600 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 8600 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്, വളർത്താൻ പറ്റിയ അടിപൊളി ഒരു സാധനം. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചാണ്, കുത്തിവെച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര. 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി മോരിക്കുട്ടികളാണ്. എട്ടെണ്ണമുണ്ട്. 6500 റുപ്യ മുതൽ 39,000 റുപ്യ വരെയുള്ളതുണ്ട്. വെച്ചൂരി ഉണ്ട്, കാങ്കയുണ്ട്, അതുപോലെ സിന്ധി കുട്ടികളുണ്ട്, ഗിറിൻ്റെ കുട്ടിയുണ്ട്, ഹല്ലിക്കറുണ്ട്, അങ്ങനെ എല്ലാവിധ ബ്രീഡ് കുട്ടികളും ഉണ്ട്. നല്ല വളർച്ചയുള്ള നല്ല ഒറ്റ കളറിൽ കാണാൻ ഭംഗിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാൻ നല്ലൊരു ജേഴ്സി കുട്ടിയും എല്ലാ ഐറ്റത്തിൽപ്പെട്ട കുട്ടികളുണ്ട് വളർച്ചയുള്ളത്. 6500 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കാളപൂട്ടുകാർക്കും സവാരി വണ്ടിമേൽ ഇടാനും അതുപോലെ വളർത്തുവാനൊക്കെ പറ്റിയ നല്ല വടക്കം കാളക്കുട്ടിയൊക്കെയാണ്. നല്ലൊരു റെഡ് കളറിലുള്ള കാങ്കയം കുട്ടിയാണിത്. ഒന്നാം നമ്പറിൽ നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയാൽ നല്ലൊരു വളർച്ചയിൽ നല്ലൊരു വിലക്ക് വിറ്റ് പോകും. ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. അതുപോലെ ഈ രണ്ടാം നമ്പറിലുള്ളത് കാങ്കയത്തിൻ്റെ തന്നെ നല്ല നീട്ടം വലുപ്പമൊക്കെ ഉള്ള കാലകര നീട്ടമൊക്കെ ഉള്ള നല്ലൊരു കാളക്കുട്ടി, മൂരിക്കുട്ടി.
ഇപ്പം തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. 2-3-4 മാസം നോക്കി കൊടുക്കേണ്ടവർക്ക് പറ്റിയതാണ്. 28,500 ഉദ്ദേശിക്കുന്ന വില. അതുപോലെ നല്ലൊരു സിന്ധി മൂരിക്കുട്ടി, നല്ല നെട്ടുവാറുള്ള കുട്ടിയാണ്. നല്ല ഇറച്ചി കയറും, ഒറ്റ കളറുമാണ്. അടുത്ത പെരുന്നാൾ വരെയൊക്കെ നിർത്തിയാൽ തൊഴുത്ത് നിറച്ചുണ്ടാവും. അത്രയും വലിപ്പത്തൊക്കെയാണ് വരും മൂരിക്കുട്ടി. 18,500 രൂപ. ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. ആവശ്യക്കാർക്ക് വിളിക്കുക. അതുപോലെ വെച്ചൂരി പശുവൊക്കെ വളർത്തണവർക്ക് ക്രോസിങ്ങിനൊക്കെ നിർത്താം, കുത്തിയാവും ചവിട്ടിക്കാനൊക്കെ നിർത്താൻ പറ്റിയ വെച്ചൂരി മോരിക്കുട്ടിയാണ്. 6,500 റുപ്യ മുതൽ. അതുപോലെ നല്ലൊരു ജേഴ്സി മുരിക്കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. 11.75 ഉദ്ദേശിക്കുന്ന വില. ആവശ്യക്കാർക്ക് വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. വേഗം കൊണ്ടുപോയാൽ നേരായി കിട്ടും. 11.75. അതുപോലെ നല്ലൊരു ഗിറിൻ്റെ നല്ല ചെവി ഇതൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയുണ്ട്. 11,750 തന്നെയാണ് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വിളിക്കുക. റെഡ് കളറിലുള്ള ഒറ്റ കളറിലുള്ള കുട്ടിയാണ്. ചെറിയ ബഡ്ജറ്റിലൊക്കെ മൂരിക്കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല കോഞ്ഞിയും ചെവിയും എന്തോ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടി. അതുപോലെ നല്ലൊരു സിന്ധി മൂരിക്കുട്ടി 11.75-ൻ്റെ തന്നെ നല്ല നെട്ടുവാറിൽ കാലകരുള്ള കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കാം. അതുപോലെ വടക്കൻ കാളക്കുട്ടിതാണ്. കാളപൂട്ടുകാർക്കും അതുപോലെ സവാരി വണ്ടിമൊക്കെ ഇടാനും ഒക്കെ പറ്റും. അതുപോലെ ഹക്കീക്കത്തുദയത്തിനൊക്കെ വളർത്തിയെടുത്ത് വലുതാക്കി വെക്കേണ്ടവർക്കൊക്കെ പറ്റും. ഇപ്പം തന്നെ നല്ല വലിപ്പമുള്ളതാണ്. പല്ല് പറഞ്ഞിട്ടില്ല, 2 വയസ്സായിട്ടൊന്നുമില്ല, പാൽപ്പല്ലാണ്. ഇവനക്ക് 39 ഉറുപ്പ്യാണ് ഉദ്ദേശിക്കുന്നത്. 39,000 രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന 10 ടർക്കി കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. 7 പെടയും 3 പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടയിടൽ തുടങ്ങിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. മൊത്തം 10 എണ്ണത്തിന് 13,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 ക്രോസ് ബ്രീഡ് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ബോട്ടിൽ പാലിൽ കുടിപ്പിക്കാനും അതുപോലെ തന്നെ മറ്റ് ആടുകളുടെ പാലുകൾ കുടിക്കാനും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 3,500 രൂപയാണ്. രണ്ടെണ്ണം 3,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 2 മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,500 രൂപ. രണ്ടെണ്ണം 9,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അസീൽ കത്തിക്കാൻ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 50 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം 6 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 350 രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ നോർമലായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ 3 എണ്ണമുണ്ട്. ചാരൻ നക്കടനക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ എല്ലാം കൂടി അസീൽ കോഴിക്കുഞ്ഞുങ്ങളും ഈ 3 കുഞ്ഞുങ്ങളെല്ലാം കൂടി 2,500 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാടാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. പുങ്കണ്ണൂർ ഇനത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി മൂരിക്കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടപ്പാളാണ്. എടപ്പാളിൽ നിന്ന് 8 കിലോമീറ്റർ മാറിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചെനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്, വരവ് പശുവല്ല. പ്രസവിക്കാൻ ഇനി 5 ദിവസം മാത്രം ബാക്കി. പാൽ നീരെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. പഗ് ഇനത്തിൽപ്പെട്ട ഒരു പപ്പി വിൽപ്പനക്ക്. 9 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഈ പപ്പിയുടെ ചോദിക്കുന്ന വില 3,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ മുഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരത്ത് പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ചിന്താമണിന്ന് കൊണ്ടുവന്ന ഹെവി സൈസ് പശു രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ 2 നേരം കൂടി 27 ലിറ്ററിന് മുകളിൽ പാല് കടിഞ്ഞൂലിൽ തന്നെ കറന്ന പശുവാണ്. ഇനി ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നീർക്കോള് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കൊപ്പിളിലോട്ട്.
ഈ പ്രസവത്തിൽ നമുക്കൊരു 27 തൊട്ട് 30 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കാവുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഏകദേശം ഒരു 6 അടിക്ക് മുകളിൽ പൊക്കമുണ്ട് പശു. നല്ല ഇടനീളത്തിൽ വരുന്ന വലിയ പശുവാണ്. നേരിട്ട് വന്ന് കണ്ടാലേ പശുവിൻ്റെ ഒരു സൈസും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പശു നല്ല ടോപ്പ് ബ്രീഡിൽ വരുന്ന പശുവാണ്. പശു 4 കുളമ്പ് കറുത്ത കുളമ്പാണ്. കാമ്പാണെങ്കിലും കറുത്ത കാമ്പാണ്. പശു ഒരു സഹിവാളിൻ്റെ ഒരു ക്രോസ് കൂടെ കയറിയിട്ടുണ്ട് പശുവിൽ. അതൊരു ഹെഡ്, ആ പശുവിൻ്റെ ഹെഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. HF തന്നെ സഹിവാൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. പശു അത്രയും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല ഉറച്ച സ്ട്രോങ് ആയിട്ടുള്ള ഒരു പശുവാണ്. അത്യാവശ്യം ഒരു 27 മുതൽ 30 ലിറ്റർ വരെ പാലും കിട്ടുന്ന ടോപ്പ് ക്വാളിറ്റിയിൽ വലിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു 27 ലിറ്റർ മുതൽ 30 ലിറ്റർ വരെ പാല് കിട്ടുന്ന ക്വാളിറ്റിയിൽ വലിയൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ പശുവിന് ആവശ്യക്കാരുണ്ട് വരിക. നല്ല തീറ്റയും കൂടിയാണ് പശു. ശീലക്കേടൊന്നുമില്ല. നല്ല ശീലത്തിലുള്ള പശു. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ഫാമുകാർക്കായിരുന്നാലും ഇപ്പോൾ ഒരു വീട്ടുകാർക്കായിരുന്നാലും ഇപ്പോൾ രണ്ട് ചെറിയ പശു നിർത്തുന്നവർക്ക് ഇതിലൊരു ഒറ്റ പശു നിർത്തിയാൽ മതി. ഇപ്പോൾ വീട്ടുകാരൊക്കെ ഒരു 15 ലിറ്റർ ടൈപ്പിൽ രണ്ട് പശു നിർത്തുമ്പോൾ രണ്ടിൻ്റെ ചിലവ് രണ്ടിൻ്റെ ജോലി ഭാരം നോക്കണം. അതിന് ഇതിലൊറ്റ പശു നിർത്താമെന്നുള്ളത് നല്ല ക്വാളിറ്റിയിലുള്ള വലിയ പശുവാണ്. സൈസ് എന്താണ് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. വന്ന് നേരിട്ട് നോക്കുക. നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള പശു, നല്ല ഉറച്ച സ്ട്രോങ് ആയിട്ടുള്ള വലിയൊരു പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക.
ഇനി 8 ദിവസം മാത്രം ബാക്കിയുള്ള ഈ ഒരു ഹെവി സൈസ് വലിയൊരു നിറച്ചനയിലുള്ള ചിന്താമണി പശുവിൻ്റെ ചോദിക്കുന്ന വില 1,35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. 1 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 3 ആഴ്ചയായി. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി 10 മുതൽ 12 ദിവസം വരെ മാത്രം ബാക്കി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്, സോറി പശുവാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ പ്രസവത്തിൽ 23 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടിയിരുന്നു എന്നാണ് ഇവരോട് വാങ്ങിച്ച പാർട്ടി പറഞ്ഞിട്ടുള്ളത്. മടിയെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ശീലക്കേടൊന്നുമില്ലാത്ത അടിപൊളി ഒരു പശു.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 88,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. അനുജമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനി ചമ്മറോട്ടത്തിനടുത്ത് നരിപ്പറമ്പ്. 10 മാസം പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കുഴിയുമുണ്ട്. ക്രോസിങ്ങിനായിട്ട് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ചെറിയ കുട്ടികളല്ല, എന്നാൽ വലിയ മൂരികളല്ല. വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ വളർന്ന കുട്ടികളാണ്. മൊത്തം 5 മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മേനി 26,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. 4 പൂവൻകോഴികൾ വിൽപ്പനക്ക്. ഓരോ കോഴിയും 2 കിലോനും 700 ഗ്രാം വീതം തൂക്കമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2300 രൂപയാണ്. മൊത്തം 4 പൂവൻകോഴികൾക്ക് 2300 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.